മുറ്റത്തു നിന്നൊരാ മുത്തശ്ശി പ്ലാവതാ ഒത്തിരി കാര്യങ്ങളോർത്തിടുന്നു. മുറ്റത്തു നിന്നൊരാ മുത്തശ്ശി പ്ലാവതാ ഒത്തിരി കാര്യങ്ങളോർത്തിടുന്നു. ഓർക്കുമ്പോളേറെയും ദുഃഖമായിടുന്നു, ഓർമ്മകൾ നൊമ്പരമായിടുന്നു. ഓർക്കുമ്പോളേറെയും ദുഃഖമായിടുന്നു, ഓർമ്മകൾ നൊമ്പരമായിടുന്നു. പണ്ടത്തെ കാലത്ത് കുട്ടിക്കിടാങ്ങൾ ഒന്നൊന്നായെഞ്ചാരെ വന്നിരുന്നു. പണ്ടത്തെ കാലത്ത് കുട്ടിക്കിടാങ്ങൾ ഒന്നൊന്നായെഞ്ചാരെ വന്നിരുന്നു. എന്നുടെ തണലിലായി ഓടിക്കളിച്ചവർ ഉല്ലാസത്തോടെ രമിച്ചിരുന്നു. എന്നുടെ തണലിലായി ഓടിക്കളിച്ചവർ ഉല്ലാസത്തോടെ രമിച്ചിരുന്നു. എന്നുടെ ചില്ലയിൽ ഊഞ്ഞാലുകെട്ടി ഉന്മാദത്തോടവർ ആടിയിരുന്നു. എന്നുടെ ജില്ലയിലൂഞ്ഞാലുകെട്ടി ഉന്മാദത്തോടവർ ആടിയിരുന്നു. പാട്ടും കളിയും കുറുമ്പുമായി വന്നവർ ഏറെ സമയം കളിച്ചിരുന്നു. പാട്ടും കളിയും കുറുമ്പുമായി വന്നവർ ഏറെ സമയം കളിച്ചിരുന്നു. എന്നിലെ തേൻ വരിക്കച്ചക്കതൻ സ്വാദ് കുട്ടികളേറെ രുചിച്ചിരുന്നു. എന്നിലെ തേൻ വരിക്കച്ചക്കതൻ സ്വാദ് കുട്ടികളേറെ രുചിച്ചിരുന്നു. ഇന്നവയെല്ലാം വെറും ഓർമ്മയായി ഏകനായി ഞാനിതാ നിന്നിടുന്നു. ഏകനായി ഞാനിതാ നിന്നിടുന്നു. ഓടിയെത്തിയിടുവാനാടിക്കളിക്കുവാൻ ചാടി രസിക്കുവാനാളില്ലാതെ കണ്ണുനീർ വാർത്തു ഞാനിന്നിതാ കേഴുന്നു എന്നടുത്തായെത്തു കൂട്ടുകാരെ. ഓടിയെത്തിയിടുവാനാടിക്കളിക്കുവാൻ ചാടി രസിക്കുവാനാളില്ലാതെ കണ്ണുനീർ വാർത്തു ഞാനിന്നിതാ കേഴുന്നു എന്നടുത്തായെത്തു കൂട്ടുകാരെ. പണ്ടത്തെ ഓർമ്മകൾ ആവർത്തിച്ചിടുവാൻ ഒന്നടുത്തെത്തിടു കൂട്ടുകാരെ. പണ്ടത്തെ ഓർമ്മകൾ ആവർത്തിച്ചിടുവാൻ ഒന്നടുത്തെത്തിടു കൂട്ടുകാരെ. ഒന്നടുത്തെത്തിടു കൂട്ടുകാരെ.
ഒന്നടുത്തെത്തിടൂ കൂട്ടുകാരേ.